എന്തിനാണ് എന്തിനാണ് ഈ ചീവീടുകളെ പോലെ എന്നെ ഇങ്ങനെ അസ്വസ്ഥനാക്കുന്നത്? നിന്റെ നിന്റെ സ്വരം എന്റെ കാതുകൾക്ക് ഭ്രാന്ത് പിടിപ്പിക്കുന്നു. അത് അതിന്റെ തലച്ചോറിലേക്ക് ചൂഴ്ന്നിറങ്ങുന്നു. നിനക്ക് നിനക്ക് എന്താണ് വേണ്ടത്?
നീ പറഞ്ഞത് ശരി തന്നെ. തലച്ചോറിലേക്ക് ചൂഴ്ന്നിറങ്ങുന്ന സ്വരമാണ് എന്റേത്. അത് നിനക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന വിരുന്നിന്റെ വിളിയുടെ സ്വരമാണ്. അതിന് നീ ചെവി കൊടുക്കണം. നിന്നെ ഇന്നലെ സമീപിച്ചത് നിന്റെ നന്മയ്ക്ക് അയക്കപ്പെട്ട ദൂതന്മാരാണ്.
നിങ്ങൾ നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? എന്റെ ബുദ്ധിക്ക് ഇത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അവർ അവരെങ്ങനെ എന്റെ രക്ഷകരാണ്?
അവർ നിന്നോട് ആവശ്യപ്പെട്ട കാര്യം അതെന്താണ്? അത് നീ അവർക്ക് നിറവേറ്റി കൊടുക്കണം. അതിലൂടെ അതിലൂടെ നീ രക്ഷ പ്രാപിക്കും.
അവർ അവർ ആ കൂട്ടർ എന്നോട് ആവശ്യപ്പെട്ടത് എന്റെ ഇടവക ദേവാലയത്തിലെ ആ കൂദാശ ചെയ്യപ്പെട്ട അപ്പമാണ്. അത് അതുകൊണ്ട് അവർക്ക് എന്താവശ്യം?
അത് നീ അറിഞ്ഞിട്ട് നിനക്ക് എന്തു പ്രയോജനം? പക്ഷെ ഒന്നിനാ നിന്നോട് പറയാം, അവർ പറയുന്നത് നീ കേട്ട അനുസരിച്ച നിനക്ക് വേണ്ടതെല്ലാം അവർ നൽകും. വേണ്ടതെല്ലാം. വിവേകത്തോട് നീ ചിന്തിക്കും. നിനക്കൊന്നും തരാൻ കഴിയില്ലാത്ത ആ അപ്പകഷ്ണങ്ങളാണ് അതോ ഇപ്പോൾ കൈവന്നിരിക്കുന്ന ഈ സൗഭാഗ്യങ്ങളാണോ നിനക്ക് വലുത്? നീ ചിന്തിക്കും. അവൻ അവൻ വരുന്നുണ്ട്. ഒന്നിനും വിലയില്ലാത്ത ആ അപ്പകഷ്ണങ്ങളെ മീനിന്റെ മഹത്വത്തെ പുകഴ്ത്താൻ അവൻ നിന്നെ വശീകരിക്കാൻ വരുന്നതാ. അവന്റെ കൊള്ളവാക്കുകളിൽ നീ നീ വീണുപോകരുത്.
മകനെ, കൊള്ള വാക്കുകൾ കൊണ്ട് നിന്നെ വലയിലാക്കാൻ ശ്രമിക്കുന്നത് ഇവനാണ്. ഇവന്റെ വാക്കിന് ഇനി നീ ചെവി കൊടുക്കരുത്.
നീ വരുമെന്ന് എനിക്കറിയാമായിരുന്നു. പക്ഷെ നീ വൈകിപ്പോയി. നിനക്കിനി ഇവനെ കിട്ടില്ല. ഇവനാ ബലിവസ്തുക്കൾക്ക് വിലയർപ്പിച്ചു കഴിഞ്ഞു.
മകനെ, നിനക്ക് നേരെ ഇപ്പോൾ ഇവൻ വെച്ചു നീട്ടിയിരിക്കുന്നത് ഒറ്റുകാരന്റെ കുഞ്ഞിപ്പണമാണ്. നീ വില പറഞ്ഞിരിക്കുന്നത് നിനക്ക് വേണ്ടി കുരിശു മരിച്ച നിന്റെ രക്ഷകന്റെ ശരീരത്തിന്റെ രക്തമാണ്. അത് നീ ചെയ്യരുത്. ഇവന്റെ ചതിയിൽ നീ വീണു പോകരുത്.
രക്ഷകന്റെ ശരീരവും രക്തവും. നിന്റെ രക്ഷകന്റെ ശരീരത്തിനും രക്തത്തിനും ഇവന് ആവശ്യമുള്ളതെല്ലാം നൽകാൻ സാധിക്കും. പക്ഷെ ഇവന് വേണ്ടതെല്ലാം ഞങ്ങൾ നൽകും. എല്ലാ സൗഭാഗ്യങ്ങളും. ഇവനത് മതി.
മതിയാക്കി വാക്കുപോയി. എനിക്കിത് താങ്ങാനാവുന്നില്ല. നീ പറഞ്ഞ രക്ഷകനെ ഞാൻ കണ്ടിട്ടില്ല. ഇവർ എനിക്ക് തരാമെന്ന് പറഞ്ഞതൊന്നും ആ ബലിവസ്തുക്കൾ എനിക്ക് തന്നിട്ടില്ല. ഇപ്പോൾ ഇവർ എനിക്ക് നേരെ നീട്ടിയിരിക്കുന്ന ഈ സൗഭാഗ്യങ്ങളാണ് എനിക്ക് രക്ഷകൻ.
നീ തോറ്റു. രക്ഷകന്റെ ധൈര്യവും രക്തവും. അതിനിനിയും ഞാൻ വില പറയും. തെറ്റി, ഞാനല്ല, ഞങ്ങൾ വില പറയും. ഇനിയും നിന്ന് കിട്ടുന്ന വിളമ്പാതെ നീ നിന്റെ വഴിക്ക് പോ.
നീ അറിയണം നീ ചെയ്യാൻ പോകുന്നത് എന്താണ്. അന്നിവൻ ചതിയിൽ വീഴ്ത്തിയ ഗുരുവിന്റെ ശിഷ്യന്റെ കഥ.
ഇവന്റെ കട്ടൻ പിടിക്കാൻ കയറിയേക്കുവാ.
കാലചക്രം മാറി മറിഞ്ഞ് അവൻ ഇന്നു മുതൽ ഒറ്റുകാരനാണ്.
അവൻ കട്ടൻ പിടിക്കാൻ കയറിയേക്കുവാ. ആണാണ്, അവൻ വരണ്ടേ?
ആ ഒറ്റുകാരന്റെ ഗണത്തിലേക്ക് നീ എണ്ണപ്പെടാതിരിക്കാൻ നീ അറിയണം ഗുരു സ്നേഹിച്ച് ഗുരുവിനെ അറിയാതെ പോയ ആ ശിഷ്യന്റെ കഥ.
അത് ചെയ്യുന്ന വാ പോ. ഇല്ല, വരത്തില്ല. കുറച്ച് കഴിയുമ്പോ അത് ചെയ്യുന്ന കറി കറിക്കാൻ വേണ്ടെന്ന് പറഞ്ഞു.
യൂദാസ് സ്കറിയോത്തയുടെ കഥ.
യൂദാസ്.
ഇവിടെ തുടങ്ങുന്നു മനുഷ്യഹൃദയത്തിന്റെ സംഘർഷവും സത്യത്തിന്റെയും അസത്യത്തിന്റെയും പോരാട്ടവും.
ഞാൻ മേടിച്ചു തരാം. ഞാൻ മേടിച്ചു തരാം.
ഗുരുവിന്റെ സ്നേഹം നേരിൽ നേരിട്ടനുഭവിച്ചിട്ടും ലോകത്തിന്റെ മായാമോഹങ്ങൾക്ക് വഴങ്ങി തന്റെ രക്ഷകനെ തന്നെ വിറ്റവൻ. അവന്റെ വീഴ്ച നമ്മൾ ഓർമ്മിപ്പിക്കുന്നത് ദൈവസ്നേഹം കണ്ടറിഞ്ഞാലും മനുഷ്യഹൃദയം ദുഷ്ടതയുടെ വലയത്തിൽപ്പെടാൻ എത്ര എളുപ്പമാണെന്ന്. വിശുദ്ധ ഗ്രന്ഥത്തിലെ ദ്രോഹത്തിന്റെ ചുംബനത്തിലൂടെ ലോക ചരിത്രത്തെ നടുക്കിയ ആ മനുഷ്യൻ യേശുവിനെ ഒറ്റിയ യൂദാസിന്റെ അനുഭവങ്ങളിൽ കൂടി കടന്ന് നമ്മുടെ സ്വന്തം ജീവിതത്തിലെ ആത്മീയ പോരാട്ടങ്ങൾ തിരിച്ചറിയാനുള്ള ക്ഷണമാണ് ഈ അവതരണം. ഞങ്ങൾ അവതരിപ്പിക്കുന്നു ചാവരുൾ. തേങ്ങുന്നു കാൽവരിക്കാർ മേഘമിരുളുന്നു, രക്തപുഷ്പങ്ങൾ പൊഴിഞ്ഞു വീഴുന്നു. ഗുരുവിനെ ഒറ്റിയ യൂദാസേ, ഇതവിടെ നീ വരുന്നു കേൾക്കൂ സോദരാ. കഥനഭാരത്താൽ ശിരസ്സു താഴ്ത്തി കുറ്റബോധത്താൽ കുനിഞ്ഞിരുന്നു. കഥനഭാരത്താൽ ശിരസ്സു താഴ്ത്തി കുറ്റബോധത്താൽ കുനിഞ്ഞിരുന്നു. ഗുരുവിനെ ഒറ്റി സമനില തെറ്റി രക്ഷക നിന്നെ ഞാൻ ഒറ്റുകൊടുത്തല്ലോ. അലറി വിളിച്ചവൻ മാപ്പു തരൂ എൻ പ്രിയനേ, മാപ്പ് തരൂ.
ഹലോ, എന്നാടാ? ഇവൻ ഈ പുകക്കാറ് കട്ടൻ പിടിക്കാൻ കയറി. അവൻ വിശ്വസിക്കണം. ആ ഞങ്ങള്
എനിക്ക് തോന്നുന്നില്ല ഇനി അവൻ വരുമെന്ന്.
ആ നിനക്കിട്ടുള്ള എല്ലാം അവിടെ ഉണ്ടാക്കി. അവന്മാര് കഴിക്കാൻ വിളിക്കുന്നു.
കാത്തിരിക്കാം, ഇനി ഇതുപോലൊരു അവസരം കിട്ടിയില്ലെങ്കിലോ?
കഴിക്കാൻ
അതെ, തവണ രക്ഷപ്പെടാൻ ഭാഗ്യം.
ഇത് പിന്നെ ആരെടുക്കും?
കാര്യങ്ങൾ സൂക്ഷ്മതയോടെ വേണം ചെയ്യാൻ.
ഒന്ന് വിളിച്ചെന്താ?
കൂടെയുള്ളവൻ കുറുകാലി വെട്ടിയതിന്റെ വേദന അറിഞ്ഞു വേണം നാളെ അവൻ വഴിമരുന്ന്
അത് ഈക്വൽക്ക് വേണ്ടി ഈക്വൽക്ക് വേണ്ട, ഞാൻ എടുത്തോളാം.
ഗായു, വിശ്വസിക്കാമോ ഈ വരുന്നവനെ?
കൂട്ടത്തിൽപ്പെട്ടവനാണെങ്കിലും പലപ്പോഴും അവനൊരു ഒറ്റയാൻ. അതുകൊണ്ട് ഒരു ചതി അറിയാതെ നമ്മുടെ പദ്ധതി നടപ്പിലാക്കാൻ പറ്റിയവൻ അവൻ തന്നെയായിരിക്കും.
എന്റെ പൈസ ഉണ്ട്, എന്റെ ഉണ്ട്. നൂറ് നൂറ് അമ്മ എത്തി.
ദാ, അവൻ എത്തിക്കഴിഞ്ഞു. യൂദാസ്.
നൂറ് നൂറ് നൂറ്. ചെറുപ്പം
എന്താ കാര്യം? എന്തിനാണ് നിങ്ങളെ വിളിച്ചു വരുത്തിയത്? അതും ഈ അസമയത്ത്?
നിന്നെയൊക്കെ കാണാൻ എനിക്ക് സമയം പോയി കാര്യം. യൂദാസേ, നിനക്കും കൂടി ഉപകാരമുള്ള ഒരു കാര്യത്തിനാണ് നിന്നെ ഇവിടെ വിളിച്ചു വരുത്തിയത്. ഇവർക്ക് നിന്റെ ഒരു സഹായം വേണം.
പുരോഹിത പ്രമുഖന്മാർക്ക് ഞങ്ങളെ കൊണ്ട് ആവശ്യം.
നിങ്ങളുടെ കൂടെ നടക്കുന്ന നിങ്ങളുടെ റബ്ബിയെ ഇവർക്കൊന്ന് കാണിച്ചു കൊടുക്കും.
അങ്ങനെ
വെറുതെ അല്ല, മുപ്പത് വെള്ളി നാണയങ്ങൾ അവന്റെ കൈകളിൽ ഇട്ട് തരും.
ഇതിന്റെ പതിനെട്ട് മിനിറ്റാ.
ഒരാളെ കാണിച്ചു തരുന്നതിന് മുപ്പത് വെള്ളി നാണയങ്ങൾ.
നിനക്ക് ഞാൻ വേറെ വല്ല മേടിച്ചു തരാം.
ഞാൻ അവനെ കാണിച്ചു തന്നാലും നിങ്ങൾക്ക് അവനെ എന്ത് ചെയ്യാൻ കഴിയും?
നൂറുണ്ട്. ആ
മരിച്ചവരെ ഉയർപ്പിച്ചവനാവൻ.
എവിടാ?
അവനെ നിങ്ങൾക്ക് തൊടാൻ പോലും കഴിയില്ല.
കണ്ട വേശികളുടെയും പാപികളുടെയും തിണ്ണ നിരക്കുന്ന നിന്റെ ഉപദേശം ഞങ്ങൾക്ക് വേണ്ട. പറഞ്ഞ കൂലിക്കുള്ള ജോലി അത് മതി. അതിന് തയ്യാറാണ്.
ഈ കൂലിക്കുള്ള ജോലി അത് ഞാൻ ചെയ്യാം. പക്ഷേ പക്ഷെ എനിക്കിപ്പോൾ പോകണം. പെസഹായുടെ അപ്പം മുറിക്കുന്നതിന് മുൻപ് എനിക്കവിടെ എത്തണം.
യൂദാസ്, ഞങ്ങൾ എവിടെയാ വരേണ്ടതെന്നും എന്തടയാളം നീ ഞങ്ങൾക്ക് തരുമെന്നും നീ പറഞ്ഞില്ല.
അവൻ എന്നും പ്രാർത്ഥിക്കുന്ന ആ കോട്ട, അവിടെ വന്നാ മതി. ഞാൻ ആരെ ചുംബിക്കുന്നുവോ അവനാണ് നിങ്ങൾ അന്വേഷിക്കുന്ന യേശു.
ലോകത്തിലേക്ക് വന്ന രക്ഷകനെ ശിഷ്യൻ കുതികാൽ വെട്ടാൻ പോകുന്നു. രക്ഷകനിതാ കുരിശിൽ തൂങ്ങാൻ പോകുന്നു.
യൂദാ, നീ ചെയ്യാൻ പോകുന്ന എന്താണ് നീ തിരിച്ചറിയുന്നുവോ? ആ നിഷ്കളങ്ക രക്തത്തെ നീ ഒറ്റിക്കൊടുക്കാൻ ഒരുങ്ങുന്നുവോ?
ഇതൊരിക്കലും ഒറ്റിക്കൊടുക്കലല്ല യൂദാസ്. നീ നിന്നെ തന്നെ സ്നേഹിക്കുന്നു എന്നതിന്റെ തെളിവാണ്. നിന്റെ ഗുരുവിന്റെ പിന്നാലെ പോയിട്ട് നിനക്കെന്ത് കിട്ടി? ഇനിയും പാപികളുടെയും വേശികളുടെയും കൂട്ടിരിപ്പുകാരനാകാനാണോ നിന്റെ ആഗ്രഹം?
യൂദാ, ഈ ദുഷ്ടമനസാക്ഷിയുടെ വാക്കുകൾക്ക് നീ ഉത്തരം നൽകരുത്. കൂടെ നടന്ന സ്നേഹിതൻ തന്നെ ഒറ്റിയെന്നറിയുമ്പോൾ ആ ഹൃദയം എത്ര മാത്രം വേദനിക്കും. ഇത് നീ ചെയ്താൽ ചരിത്രത്തിന്റെ താളുകളിൽ നീ എഴുതപ്പെടാൻ ശപിക്കപ്പെട്ട ശിഷ്യനായിട്ടായിരിക്കും.
യൂദാസ്, ഇവൻ നിന്നെ വഴിതെറ്റിക്കുക. നീ അവന്റെ ഇഷ്ടങ്ങളും ആജ്ഞകളും നിറവേറ്റുന്ന വെറും ഒരു കാവൽനായ മാത്രമാണ്. നിനക്ക് വേണ്ടത് നിന്റേതായ ഇഷ്ടങ്ങളും ജീവിതവുമാണ്.
അവൻ അവൻ എന്നെ കരുതിയിരുന്നില്ല. ആ പണസഞ്ചി മാത്രം എന്നെ ഏൽപ്പിച്ചു. വെറും ഒരു കാവൽക്കാരനെ പോലെ മാത്രം കണ്ടു. അവന്റെ രാജ്യമാകതമാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന എനിക്ക് ഇപ്പോൾ സ്വന്തമായി ഒന്നുമില്ല. ഇനി ആർക്കും അടിമവേല ചെയ്യാൻ ഈ യൂദാസ്.
അങ്ങനെ പണസഞ്ചി നൽകാൻ മാത്രം നിന്നെ അവൻ അത്രമാത്രം സ്നേഹിച്ചില്ലേ? ആ ഗുരുവിനെ നീ പിന്നിൽ നിന്ന് വഞ്ചിക്കരുത്.
മതി, എന്റെ മനസ്സ് മാറ്റാമെന്ന് നീ വിചാരിക്കണ്ട. യൂദാസ് തീരുമാനിച്ചത് തീരുമാനിച്ചത് തന്നെയാണ്.
വിഷയമല്ല.
ഹ! വാങ്ങിയ കൂലിക്കുള്ള ജോലി അത് ഞാൻ ചെയ്തിരിക്കും. ഹ!
മറ്റേ ഒരു വസ്തു കൊണ്ട് കൊടുത്ത പൈസ കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അത് ഒറ്റലല്ലേ, പണ്ട് ഒരാളെ ഒറ്റിയപ്പം പൈസ കാശ്
ഈ മിശിഹ ഇവനല്ല രക്ഷകൻ. യൂദാസ്, നീയാണ് രക്ഷകൻ, ലോകത്തിന്റെ രക്ഷകൻ.
രോമാഞ്ചമുണ്ടോ?
യൂദാസ്, ചുംബനം കൊണ്ട് നീ എന്നെ ഒറ്റുകൊടുത്തോ?
മറ്റേ മറ്റേ
സ്നേഹിത, നീ തന്നെ ഇത് ചെയ്തോ?
കൊച്ചിന്റെ വീഡിയോ മേടിച്ചാൽ മതിയായിരുന്നു. ആ അതെ.
എനിക്കെന്താണ് സംഭവിക്കുന്നത്? എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നു. ഞാൻ ഞാൻ എന്താണ് ചെയ്തത്? തെറ്റുപറ്റിപ്പോയി എനിക്ക്, തെറ്റുപറ്റിപ്പോയി. ഞാൻ പാപിയാണ്. മുപ്പത് വെള്ളിക്കാശിന് ഗുരുവിനെ ഒറ്റിയവൻ. അവന്റെ അവസാനത്തെ ആ നോട്ടം, ആ വാക്ക്, അതെന്നെ ചൂട്ടെടുക്കുന്നു. എനിക്ക് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. നിഷ്കളങ്ക രക്തത്തെ ഞാൻ ഒറ്റിക്കൊടുത്തു.
ഒറ്റിക്കൊടുത്ത്. എവിടെ എവിടെയാ പൈസ?
താഴെ താഴെ
എനിക്ക് എനിക്ക് അവരെ കാണണം. എനിക്ക് എനിക്ക് പുരോഹിതനെ കാണണം.
കണ്ട പരദേശികൾക്ക് നിരങ്ങാനുള്ള സ്ഥലമല്ലേ ഇത്?
എനിക്ക് അവരെ ഒന്ന് കണ്ടാ മതി.
അവനെ വിട്.
നിനക്ക് എന്താണ് ഇവിടെ കാര്യം? നിനക്ക് തരാനുള്ളതെല്ലാം തന്നു കഴിഞ്ഞു.
എനിക്ക്
അതിലവിടെ കിടന്ന്
എനിക്ക് തെറ്റുപറ്റിപ്പോയി. ഇതാ ഇതാ നിങ്ങളുടെ പണം.
ഇവിടെ കിടന്ന് കഴിക്കുന്നുണ്ടോ?
എന്റെ ഗുരുവിനെ ഒന്നും ചെയ്യരുത്. അവന്റെ അവസാനത്തെ ആ നോട്ടം കുറ്റബോധത്താൽ എന്നെ കൊത്തി പറിക്കുവാ. ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുക.
ഒറ്റുകാരന്റെ ഏറ്റുപറച്ചിൽ. നമ്മൾ തമ്മിലുള്ള കരാർ അവിടെ ആ തോട്ടത്തിൽ അവസാനിച്ചു.
നിങ്ങൾ നിങ്ങളെന്നെ ചതിച്ചതാ. ശിഷ്യനെ കൊണ്ട് തന്നെ ഗുരുവിനെ ഒറ്റുകൊടുപ്പിച്ചു. കാലങ്ങൾ ഓർക്കുന്ന കൊടും പാതകം എന്നെ കൊണ്ട് നിങ്ങൾ ചെയ്യിച്ചു.
ഓ കൊള്ളാലേ.
നീയും നീ ഇവിടെ ഓരോന്ന് പുലമ്പിയാൽ നിന്റെ ഗുരുവിന് കഴിമരമെങ്കിലും കിട്ടും. നിനക്കത് കിട്ടിയെന്ന് വരില്ല. കടന്നു പോടാ ഒറ്റുകാരാ, ഒറ്റുകാരൻ. നീ ഒറ്റുകാരൻ.
യൂദാസ് ചുംബനം കൊണ്ട് നീ എന്നെ ഒറ്റുകൊടുത്തു. സ്ത്രീ, നീ തന്നെ ഇത് ചെയ്തത്. ഗുരു, കളങ്കമില്ലാത്ത നിന്റെ രക്തത്തെ ഞാൻ ഒറ്റിക്കൊടുത്തു. നീതീകരിക്കാൻ കഴിയാത്ത തെറ്റ്. കളങ്കമില്ലാത്ത കളങ്കമില്ലാത്ത നിന്റെ രക്തമാണ് എന്റെ കൈകളിൽ.
അതേ യൂദാ, നിന്റെ പ്രവൃത്തികൾ നീതീകരിക്കപ്പെടുകയില്ല. ഗുരുവിനെ ഒറ്റിയവൻ കാലങ്ങൾ നിന്നെ വാഴ്ത്താൻ പോകുന്നത് ഒറ്റിയവൻ നീ യേശുവിനെ ഒറ്റിക്കൊടുത്ത യൂദാസാണ്.
നീ നീ എന്നെ ചതിച്ചതാ. നിന്നെ ചതിയിൽ ഞാൻ വീണുപോയി. റബ്ബേ, എന്നോട് എന്നോട് പൊറുക്കണമേ, എന്നോട് ക്ഷമിക്കണമേ.
ഹാ! നിന്റെ കുറ്റസമ്മതം ഇവിടെ ആർക്ക് വേണം യൂദാസ്? നിന്റെ വിലാപം നിന്റെ ഗുരുവിന് കേൾക്കില്ല. അവൻ നിസ്സഹായനായി കുരിശിൽ തൂങ്ങാൻ പോകുക. ഇനി ഇനി നിന്റെ മരണമാണ് നിന്റെ പ്രായശ്ചിത്തം, നിന്റെ മരണം.
അതെ, ശപിക്കപ്പെട്ടവനാ ഞാൻ, ശപിക്കപ്പെട്ടവൻ. സ്നേഹം കഴുകരുടെ ചുംബനം കൊണ്ടല്ലേ ഞാൻ എന്റെ നാഥനെ ഒറ്റിക്കൊടുത്തത്.
അതിലൊക്കെ ഉണ്ടോ? ആറെന്ന് പറയുമ്പോ ഇച്ചിരി ഓവറല്ലേ? ആ, അത് അല്ല, അടിപൊളിയാന്ന് പറഞ്ഞു.
ഒറ്റുകാരനാ ഞാൻ, ഒറ്റുകാരൻ.
ഓവറല്ല, കറക്റ്റ് കറക്റ്റ്.
ഒരു നിമിഷം ആ മുപ്പത് വെള്ളിക്കാശ് എന്റെ കണ്ണുകളെ മറച്ചു കളഞ്ഞു.
ഇവിടെ ഇന്റർവ്യൂ പറയാൻ പറ്റില്ല.
അവന്റെ അവന്റെ സ്നേഹത്തെ ഞാൻ മറന്നുപോയി. മാപ്പർഹിക്കാത്ത തെറ്റാ ഞാൻ ചെയ്തത്. ആ. ഗുരുവിനെ ഒറ്റിയ ശിഷ്യനായി ഒറ്റുകാരനായി ജീവിക്കുന്നതിലും നല്ലത് എന്റെ മരണമാണ്. ആ, എന്റെ മരണം.
അതെ, നിന്റെ മരണമാണ്, നിന്റെ മരണം.
കണ്ണൊക്കെ.
ഇല്ല, എന്റെ രക്ഷകനെ ഞാൻ ഒറ്റിക്കൊടുക്കില്ല. ഞാൻ തിരിച്ചറിയുന്നു എന്റെ കണ്ണുകളെ ബാധിച്ച അന്ധകാരത്തെ, എന്റെ ദേവാലയത്തിലെ ദിവ്യകാരുണ്യം അതെന്റെ രക്ഷകന്റെ ശരീരവും രക്തവുമാണ്. അവൻ അവനെന്റെ ഗുരുവും പിതാവും എന്നെ കാക്കുന്നവനുമാണ്.
മകനെ, നിന്നെ പറ്റി സ്വർഗം സന്തോഷിക്കുന്നു.
ഹാ! മൂടൻ, നീ ജയിച്ചു എന്ന് നീ കരുതേണ്ട. ഇവരുടെ ഇടയിൽ ഞാൻ കാണും അവന്റെ രക്തത്തെ ഒറ്റിക്കൊടുക്കാൻ, വീണ്ടും വീണ്ടും ഒറ്റിക്കൊടുക്കാൻ.
ഈ ശിഷ്യനും എനിക്കും സംഭവിച്ചതുപോലെ ആട്ടിൻ തോലിട്ട ചെന്നായ്ക്കളെ പോലെ അവർ നിങ്ങളെ സമീപിക്കും. അപ്പോൾ വിവേകമതികളായി പ്രാർത്ഥനയോടെ നമ്മുടെ സൃഷ്ടാവിലേക്ക് നമുക്കും ചേർന്ന് നിൽക്കാം.
ഇത് പാപമോചനത്തിനായി അനേകർക്ക് വേണ്ടി മുറിയപ്പെടുന്ന എന്റെ ശരീരവും രക്തവുമാണ്. ഒരു ചെറുതിരുനാളം മറ്റനേകം നാളുകളിൽ പടർന്ന് പ്രകാശപൂരിതമാകുന്നത് പോലെ ഈ കലാസൃഷ്ടി ഏവർക്കും ഒരു പ്രചോദനമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.